പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന 13 days hair growth challenge വീഡിയോയുടെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മൾ ഒരു ഹെയർ ടോണറാണ് ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഹെഡ് മസാജും അതുപോലെ തന്നെ ഒരു ഫ്ലാക്സ് സീഡ് കൊണ്ടുള്ള ഒരു ഹെയർ പാക്കുമാണ് നമ്മൾ ചെയ്തത്. അപ്പം ഇന്ന് നമ്മൾ ഒരു വാട്ടർ ബേസ് ആയിട്ടുള്ള ഒരു ഹെയർ ടോണറാണ്. ഇനിയുള്ള 2 ദിവസം നമ്മൾ വാട്ടർ ബേസ് ആയിട്ടുള്ള ഹെയർ ടോണറാണ് ഉപയോഗിക്കുന്നത്. ജസ്റ്റ് ഒരു ഓയിൽ ആപ്ലിക്കേഷനും അതിനുശേഷം നമ്മൾ ടോണർ അപ്ലൈ ചെയ്യുക, എന്നിട്ട് നോർമൽ വാട്ടർ വാഷ് ചെയ്യുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ 7 ഡേയ്സിൽ ഇനി അടുത്ത ദിവസമാണ്, ഈ 2 ഡേയ്സ് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് നമ്മൾ പാക്ക് അപ്ലൈ ചെയ്തത്. അന്നാണ് നമുക്ക് ഷാമ്പൂ ചെയ്യാവുന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒക്കെ ഇടണം. ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം. യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ്. മുടിയുടെ ആരോഗ്യത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന ഒന്നാണ് ടോണർ.